مرحبا يا شهر رمضان، مرحبا شهر العبادة، مرحبا يا شهر رمضان، مرحبا شهر السعادة، مرحبا يا شهر رمضان، مرحبا شهر العبادة، مرحبا يا شهر رمضان، مرحبا شهر السعادة.
റമദാനിലെ ആദ്യത്തെ രാവായാൽ നാദാ മുനാദിൻ, ഒരു മലക്കിങ്ങനെ വിളിച്ചു പറയുകയാണ്, റമദാനിലെ ആദ്യത്തെ രാവായാൽ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ. ഓ നല്ലത് തേടി വരുന്ന മനുഷ്യ, വേഗം വായോ, വേഗം വന്നോ. നല്ലത് തേടിയിട്ട് വരുന്ന മനുഷ്യ, ഇതിനേക്കാളും നല്ലത് ചെയ്യാൻ ഇനി വേറെ ഒരു സമയമില്ല. അതുകൊണ്ട് വേഗം വന്നോ, നന്നാകാൻ അവസരം ഉപയോഗപ്പെടുത്തിക്കോ. എന്നിട്ട് ആ മലക്ക് വിളിച്ചിട്ട് പറയാണ്, വയാ ബാഗിയ ശർരി അഖ്സിർ. ഓ തെറ്റുകളുടെ പിന്നാലെ പോകുന്ന മനുഷ്യ, ആ തെറ്റുകളെ കഴിവിന്റെ പരമാവധി നിർത്തൽ ചെയ്തോ. എന്തിനാണ് റമദാനിന്റെ ആദ്യത്തെ രാവില് മലക്കുകൾ ഇങ്ങനെ വിളിച്ചിട്ട് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നത് എന്തിനാണ്? പറയട്ടെ മുസ്ലിമേ, നന്നാകാൻ ഇതിനേക്കാൾ ഉചിതമായ വേറെയൊരു നേരമോ വേറെയൊരു സമയമോ ഒരു മുസ്ലിമായ ആണിനോ ഒരു മുസ്ലിമത്തായ പെണ്ണിനോ വേറെയുണ്ടെന്ന് സ്വപ്നം കാണേണ്ടതില്ല.
مرحبا يا شهر رمضان، مرحبا شهر العبادة، مرحبا يا شهر رمضان، مرحبا شهر السعادة.
ഖുർആൻ ശരീഫിനെ നന്നായി ഓതണം, ധാരാളം ഖത്മ് തീർക്കണം. വിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഇൽമെങ്കിലും പള്ളിയിലും മറ്റുമായി സംബന്ധിച്ച് നന്നായി ശേഖരിക്കണം. റമളാനിൽ ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഓരോ ദിവസവും അറിവിങ്ങനെ ശേഖരിക്കുന്നതിനിടയിലാണ് നമ്മളങ്ങ് വഫാത്തായി പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതം മുഴുവനും മുതലായി പോയി.
مرحبا يا شهر رمضان، مرحبا شهر العبادة، مرحبا يا شهر رمضان، مرحبا شهر السعادة.